അറുപതിന്റെ നിറവിൽ നിൽക്കുന്ന ഒഞ്ചിയം പഞ്ചായത്ത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് മടപ്പള്ളി കോളേജിൽ തയ്യാറാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ തുടക്കം കുറിച്ചു. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം ചോമ്പാല എസ് ഐ ദിലീപ് നിർവഹിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
അറുപതിന്റെ നിറവിൽ നിൽക്കുന്ന ഒഞ്ചിയം പഞ്ചായത്ത് ഫുട്ബോൾ ടൂർണമെന്റിന് മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ തയ്യാറാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ തുടക്കം കുറിച്ചു. മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ കേരളത്തിലെ വിവിധ ടീമുകൾ ടൂർണമെന്റിൽ ഏറ്റുമുട്ടും. പരിപാടിയുടെ ഉദ്ഘാടനം ചോമ്പാല എസ് ഐ ദിലീപ് നിർവഹിച്ചു.
ധാരാ പത്രമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്, ഞാൻ മുമ്പൊരു പത്രവാർത്ത ഈ പറഞ്ഞതുപോലെ ആ, ഭിന്നശേഷിക്കാരായ കുട്ടികളെ വിമാനത്തിൽ അവരാഗ്രഹപ്രകാരം കൊണ്ടുപോയി എന്നുള്ള വാർത്ത ഞാൻ അന്ന് ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു. അപ്പോൾ അതുകൂടാതെ ഇപ്പോൾ വന്നതിന് ശേഷം ഞാൻ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയതിൽ, ഈ പഞ്ചായത്തിന് കീഴിലുള്ള ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായ ആബാലവൃദ്ധം ജനങ്ങളെയും മനസ്സിൽ കണ്ടുകൊണ്ട് ഈ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഓരോ പ്രോഗ്രാമുകളെക്കുറിച്ച് ഞാൻ അറിയാനിടയായി. വളരെ മാതൃകാപരമായ, മറ്റു പഞ്ചായത്തുകൾക്കും അനുകരിക്കാവുന്ന വളരെ നല്ല ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്ത് കാഴ്ചവെച്ചതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അതിനിയും തുടരാൻ ഈ പഞ്ചായത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതൊരു ദീർഘമായ പ്രസംഗം നടത്തി ആ, എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവരും വളരെ ആ, അക്ഷമയോടെ കാത്തിരിക്കുന്നത് നമ്മുടെ ഈ സെവൻസ് ഫുട്ബോളിന്റെ ടൂർണമെൻറ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ദീർഘിക്കാതെ ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഇവിടെ പ്രഖ്യാപിക്കുന്നു.
പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman U M Surendran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത്, സുധീർ മഠത്തിൽ, ജൌഫർ വെള്ളിക്കുളങ്ങര, ഷജിന കൊടക്കാട്ട്, എം പി രജിത് തുടങ്ങിയവർ സംസാരിച്ചു. ഒഞ്ചിയം പഞ്ചായത്തും മടപ്പള്ളിയിലെ ഫുട്ബോൾ പ്രേമികളും ചേർന്നാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.